ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വാളെടുത്തവൻ വാളാൽ വരൂ എന്ന് പറയാറില്ലേ? ആര് എന്താണോ വിതയ്ക്കുന്നത് അതവർ കൊയ്തു തീർക്കുക തന്നെ ചെയ്യും. നമ്മൾ വിദ്വേഷമാണ് വിതയ്ക്കുന്നതെങ്കിൽ വിദ്വേഷം, നമ്മൾ സ്നേഹവും സഹായവും സഹാനുഭൂതിയും സഹവർത്തിത്വവുമാണ് വിതയ്ക്കുന്നതെങ്കിൽ അല്പം വൈകിട്ടാണെങ്കിലും ശരി നമുക്കതിന്റെ ഫലം കിട്ടിയിരിക്കും നിശ്ചയം. നമ്മൾ ഇനിയിപ്പോൾ ആരെയെങ്കിലും സഹായിക്കുകയോ അവരുമായിട്ട് സഹകരിക്കുകയോ സ്നേഹിക്കുകയോ ഒക്കെ ചെയ്തു, തിരിച്ചവരിൽ നിന്നും ഒരു തിരിച്ചടി ആയിരിക്കും നമുക്കൊരു പക്ഷേ ലഭിക്കുക. എന്നാലും നമുക്ക് മനസ്സിന് സന്തോഷമുണ്ടാകും. കാരണം നമ്മൾ അവരെ സഹായിച്ചു, നമ്മൾ അവരോടല്ല കടപ്പെട്ടിരിക്കുന്നത്, അവർ നമ്മളോടാണ്. അവർക്കിത് മനസ്സിലാകണമെങ്കിൽ അവർക്കും സെയിം ഇൻസിഡൻസ് ഉണ്ടാകണം. നമുക്കൊരു ക്ഷമയും സമാധാനവും സാഹചര്യങ്ങളോടുള്ള പൊരുത്തപ്പെടലുകൾ കാരണമുണ്ടാകും. അവർക്കും അതേ രൂപത്തിലുള്ള അനുഭവം ഉണ്ടാകും. കാരണം അവർ ചതിയും വഞ്ചനയും പറ്റിപ്പുമാണ് വിതയ്ക്കുന്നതെങ്കിൽ അവർക്കും അത് കിട്ടാതെ പോകാൻ പറ്റില്ല. അപ്പൊ ഞാനത് പറയാൻ കാരണം, അഫ്ഗാനിസ്ഥാനില് ഭവന മന്ത്രാലയത്തിന് നേരെയുണ്ടായ ഒരു ചാവേർ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. 3 പേർക്ക് അതിനകത്ത് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് എവിടെയാണ് സംഭവിക്കുന്നത്? അഫ്ഗാനിസ്ഥാനില്. അഫ്ഗാനിസ്ഥാൻ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത് എന്തായിരുന്നു? ഇപ്പൊ പാകിസ്ഥാനില് അഫ്ഗാനികൾ അഭയാർത്ഥികളായി ചേക്കേറി. ഒടുവിൽ പാകിസ്ഥാൻ നിത്യദാരിദ്ര്യത്തിലേക്ക് പോകാനുള്ള കാരണം എന്താണ് എന്ന് അവരെ കണ്ടെത്തുകയും മനസ്സിലാക്കുകയും ചെയ്തു. ജനപ്പെരുപ്പം വല്ലാതെ വർദ്ധിക്കുന്നു. അതുകൊണ്ട് അനധികൃതമായി അഭയാർത്ഥികളായി പാകിസ്ഥാനിലേക്ക് കുടിയേറിയിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളെ അഫ്ഗാനിസ്ഥാനിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവിടണം. എന്നാലേ നമ്മുടെ രാജ്യം സുരക്ഷിതമായി മുന്നോട്ട് പോകൂ. അടിത്തറ നഷ്ടപ്പെട്ടു പോകുമല്ലെങ്കിൽ. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണമേറ്റപ്പോൾ, താലിബാനികളുടെ ഭരണത്തിൽ നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോഴാണ് അഫ്ഗാനികൾ പാകിസ്ഥാനിലേക്ക് ചേക്കേറിയത്. കൂനിന്മേൽ കുരു എന്ന് പറയുന്നത് പോലെ പാകിസ്ഥാനിലും ഇവർക്ക് മനസ്സമാധാനമൊന്നും ലഭിക്കില്ല. അത് ഇവരും കൂടി കാരണം തന്നെയാണ്. ഇവര് വിതച്ച തീവ്രവാദം കാരണം ഇവരും ഭീകരവാദം തീവ്രവാദവും തന്നെ കൊയ്തുകൊണ്ടിരിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ഇത്രയും കാലവും താലിബാനികൾ ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പൊ താലിബാനികൾക്ക് തന്നെ തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നു. ചാവേർ അക്രമി മന്ത്രാലയത്തിൽ പ്രവേശിക്കാൻ ശ്രമിച്ചു. സുരക്ഷാ ജീവനക്കാർ അയാളെ തടയുകയും ഇയാൾക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇയാൾ പൊട്ടിത്തെറിച്ചത്. അക്രമിയുടെ തൊട്ടടുത്ത് നിന്ന ഒരാൾ കൊല്ലപ്പെടുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്ന് ആഭ്യന്തര മന്ത്രാലയ വക്താവ് അബ്ദുൽ മത്തീൻ ഖാനി AFPയോട് പറഞ്ഞു. അഫ്ഗാനിസ്ഥാനില് താലിബാൻ അധികാരത്തിലേറിയതിന് പിന്നാലെ ഇസ്ലാമിക് സ്റ്റേറ്റ് അഥവാ ഐസിസിന്റെ ആക്രമണങ്ങൾ നിരവധി അനവധി നിരന്തരം റിപ്പോർട്ടുകൾ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
വ്യാഴാഴ്ചത്തെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം IS ഏറ്റെടുത്തിട്ടുണ്ട്. ഡിസംബറിൽ താലിബാൻ സർക്കാരിന്റെ അഭയാർത്ഥി മന്ത്രിയായ ഖലീലുർ റഹ്മാൻ ഹക്കാനി കാബൂളിലെ ഓഫീസിനകത്ത് ചാവേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അന്നത്തെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വവും IS തന്നെയാണ് ഏറ്റെടുത്തത്. കഴിഞ്ഞ ബുധനാഴ്ച വടക്കൻ അഫ്ഗാനിസ്ഥാനിലെ ഇസ്ലാമിക് ബാങ്കിൽ നടന്ന മാരകമായിട്ടുള്ള ആക്രമണത്തിന്റെ ഉത്തരവാദിത്വവും ഐസിസ് ഏറ്റെടുത്തു. താലിബാൻ ഭരണം ഏറ്റെടുത്ത ശേഷം 170 അഫ്ഗാനികളെയും 13 അമേരിക്കൻ സർവീസ് അംഗങ്ങളെയും ഐസിസ് കൊലപ്പെടുത്തി. ISന്റെ ഭീകര പ്രവർത്തനങ്ങൾ തടയുന്നതിൽ താലിബാൻ വിജയം അവകാശപ്പെടുന്നുണ്ടെങ്കിലും മിക്ക ആഴ്ചകളിലും ആക്രമണങ്ങൾ നിരന്തരം സംഭവങ്ങളാകുന്നു. എന്തിനേറെ പറയുന്നു, മനസമാധാനത്തോടുകൂടി പള്ളിയിൽ ചെന്ന് കൈകെട്ടി അള്ളാഹുവുമായിട്ടൊരു അഭിമുഖ സംഭാഷണം പോലും നടത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് ശരിക്കു പറഞ്ഞാൽ ഇന്ന് അഫ്ഗാനുള്ളത്. അധിനിവേശക്കാരാ, ഞങ്ങളെ ഈ നരകത്തിൽ ഉപേക്ഷിച്ച് പോകരുതേ, ഞങ്ങളെ കൂടി കൊണ്ടുപോകണമേ എന്നുള്ള കോട്ടിങ് നമ്മൾ മറന്നിട്ടില്ലല്ലോ. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കൻ സൈന്യം തിരിച്ചു പോയ നാളുകളിൽ കാബൂൾ എയർപോർട്ടിലേക്ക് ലക്ഷക്കണക്കിന് മനുഷ്യരാണ് പെട്ടിയും ഭാണ്ഡവുമായി ആർത്തലച്ചെത്തിയത്. ചരക്ക് വിമാനങ്ങൾക്കുള്ളിലേക്ക് വരെ അവർ നുഴഞ്ഞു കയറി. താലിബാന്റെ കയ്യിലേക്ക് വീണ്ടും അകപ്പെട്ട് ആ നാട്ടിൽ നിന്ന് നമുക്ക് അനുഭവിക്കാൻ ഇനിയും വയ്യ. അതുകൊണ്ട് ആ താലിബാനികളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി പാവപ്പെട്ട പച്ചയായ മനുഷ്യർ വിമാനത്തിന്റെ ചിറകുകളിൽ വരെ അള്ളിപ്പിടിച്ചു കിടന്നു. വിമാനം ഉയർന്നാൽ നമ്മൾ ചിന്നിച്ചിതറി തെറിക്കും എന്ന നല്ല ബോധ്യമുണ്ടായിട്ട് പോലും അവർക്കതിന് സാധിച്ചത് എന്തുകൊണ്ടാണെന്നറിയാമോ? ജീവിക്കാനുള്ള ആഗ്രഹം അല്ല, മറിച്ച് ഇവരോടുള്ള ഭയമാണ്. ഈ താലിബാനികൾ ഇന്നിവരും ഇതേ ഭീഷണിയിലായിരിക്കുന്നല്ലേ? എത്ര രാജ്യങ്ങളെ തകർത്തു, എത്ര തീവ്രവാദ സംഘടനകളെ ഇവർ വളർത്തിക്കൊണ്ടുവന്നു. നമുക്കറിയാം, വിശ്വവിഖ്യാത ഹോളിവുഡ് നടി മെറിൽ സ്ട്രീപ്പ് അടുത്തിടെ ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ ഒരു പ്രസംഗം നിങ്ങൾ കേട്ടിരുന്നോ? കേൾക്കണം. 1971-ലാണ് ന്യൂയോർക്ക് കോളേജിൽ നിന്ന് ഞാൻ ബിരുദം നേടിയത്. അവർ പറയുക, അതേ വർഷമാണ് സ്വിറ്റ്സർലാൻഡിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം അനുവദിച്ചു കിട്ടിയത്. എന്നാൽ അതിനും അരനൂറ്റാണ്ട് മുന്നേ 1919-ൽ തന്നെ അഫ്ഗാനിസ്ഥാനിലെ വനിതകൾക്ക് വോട്ടവകാശം ലഭിച്ചിരുന്നു.
അമേരിക്ക, ഫ്രാൻസ് ഈ പുകൾപെറ്റ നാടുകളിലെ പെണ്ണുങ്ങളെക്കാൾ മുമ്പ് തന്നെ വോട്ട് ചെയ്തു തുടങ്ങിയവരാണ് കാബൂളിലെ വനിതകൾ. എന്നാൽ ആ മഹത്തായ സംസ്കാരം ഇന്ന് തകിടം മറിഞ്ഞ് തലകുത്തിയിരിക്കുന്നു. മെറിൽ സ്ട്രീപ്പ് വീണ്ടും തുടരുകയാണ് അവരുടെ പ്രഭാഷണം. 1970-കളിൽ അഫ്ഗാനിസ്ഥാനിലെ സർക്കാർ ജീവനക്കാരിൽ പകുതിയിലധികവും സ്ത്രീകളായിരുന്നു. ആ നാട് നിറയെ വനിതാ ഡോക്ടർമാരും ടീച്ചർമാരും ഉണ്ടായിരുന്നു. ന്യായാധിപർ, വക്കീലുമാർ എന്നു വേണ്ട സർവ പ്രൊഫഷനിലും അഫ്ഗാൻ വനിതകൾ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴെല്ലാം തകിടം മറിഞ്ഞ് തലകുത്തിയിരിക്കുന്നു. മെറിൽ സ്ട്രീപ്പിന്റെ പ്രസംഗത്തിന്റെ ഇനിയുള്ള ഭാഗം നമ്മുടെ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതായിരിക്കും. കാബൂളിലെ പെൺപൂച്ചകൾക്ക് അവിടുത്തെ പെണ്ണുങ്ങളെക്കാൾ സ്വാതന്ത്ര്യമുണ്ട്. ഈ ചക്കിപ്പൂച്ചകൾക്ക് ഒരു തടസ്സവുമില്ലാതെ വെളിയിൽ കുത്തിയിരുന്ന് വെയിൽ കായാം. കാബൂളിലെ അണ്ണാറക്കണ്ണൻ അവിടത്തെ പാർക്കിലേക്ക് ഓടിക്കയറുമ്പോൾ അതിനെ ആരും തടയില്ല. എന്നാൽ അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾക്കും പെൺകുഞ്ഞുങ്ങൾക്കും പബ്ലിക് പാർക്കിലോ പൊതുസ്ഥലങ്ങളിലോ വിദ്യാലയങ്ങളിലോ പ്രവേശിക്കാനാവില്ല. കാബൂളിലെ കുയിലുകൾക്ക് പാടാം, എന്നാൽ അവിടുത്തെ പെൺകുട്ടികൾക്ക് പാടാൻ പോയിട്ട് പരസ്യമായിട്ടൊന്നും മൂളാൻ പോലും അവകാശമില്ല. പൂച്ചയ്ക്കും അണ്ണാറക്കണ്ണനും കിളികൾക്കുമുള്ള സ്വാതന്ത്ര്യവും അവകാശവും പോലും പെണ്ണായി പിറന്നതിന്റെ പേരിൽ മനുഷ്യജീവികൾക്ക് താലിബാൻ ഭരണകൂടം നിഷേധിച്ചിരിക്കുന്നു. പക്ഷേ ലോകം മൗനത്തിലാണ്, ആരും ഒന്നും മിണ്ടുന്നില്ല. താലിബാനേക്കാൾ സ്ത്രീവിരുദ്ധ ഭീകര സംഘടനയാണ് ഹമാസ്. കരീം ചാക്കാണ് ഗാസയിലെ സ്ത്രീകളുടെ ഇപ്പോഴത്തെ യൂണിഫോം. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങളിലെ സ്ത്രീകളെക്കാൾ സ്വതന്ത്രരും ശാക്തീകരിക്കപ്പെട്ടവരുമാണ് ഇസ്രായേൽ വനിതകൾ. രക്തദാഹികളായ ഹമാസ് പുരുഷക്കൂട്ടങ്ങളെ നേരിടാൻ പാറ്റേൺ ടാങ്കുകളുമായി മുൻനിരയിൽ തന്നെ ജൂത നാരികളുണ്ട്. 1969-ൽ തന്നെ വനിതയായ ഗോൾഡ മേയർ ഇസ്രായേൽ പ്രധാനമന്ത്രിയായി. ആണിന്റെയും പെണ്ണിന്റെയും മസ്തിഷ്കം രാഷ്ട്ര നിർമ്മാണത്തിനായി ഒന്നിച്ചൊന്നായി അണിചേരുമ്പോൾ ഏത് നാടും സമ്പന്നമാകും, ശക്തമാകും. യുദ്ധവും സംഘർഷവും ഒഴിഞ്ഞ നേരമില്ലായിട്ടും ഹാപ്പിനെസ് ഇൻഡെക്സിൽ ടോപ്പിൽ തന്നെ ഇസ്രായേൽ സ്ഥാനം പിടിക്കുന്നതിന്റെ കാരണവും മറ്റൊന്നുമല്ല. ട്രംപ് അരക്കിറുക്കനൊക്കെയാണ്. പക്ഷേ ഗാസയുടെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുത്താൽ അവിടുത്തെ പെണ്ണുങ്ങൾ രക്ഷപ്പെടും. ഹമാസ്, ഇസ്ലാമിക ജിഹാദ് തുടങ്ങിയ ഭീകര കൂട്ടങ്ങളെ എന്നേക്കുമായി പലസ്തീനിൽ നിന്ന് പുറത്താക്കണം. സാധാരണക്കാരായ ഗാസ നിവാസികളെ അവിടെ തന്നെ നിലനിർത്തണം. ഏറ്റവും മികച്ച ഭൗതിക സൗകര്യങ്ങളോട് കൂടിയ ഗാസയെ ഒരു വികസിത സ്ട്രിപ്പാക്കി അമേരിക്ക മാറ്റണം. അങ്ങോട്ട് കയറി ആക്രമിക്കാൻ ചെന്നിട്ടില്ലെങ്കിൽ ഗാസയെ ഒരു സമൃദ്ധ ഭൂമികയാക്കി മാറ്റുന്നതിനുള്ള ടെക്നോളജിയും സയൻസുമായി ഇസ്രായേലും കൂടെയുണ്ടാകും. റിസോർട്ടുകളും വിശ്രമ കേന്ദ്രങ്ങളും എല്ലാം നിറഞ്ഞ ഒരു അന്താരാഷ്ട്ര ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി ഗാസ മുനമ്പ് തിളങ്ങി വിളങ്ങണം. അയൽക്കാർക്ക് ഭീഷണിയും വെല്ലുവിളിയും ഉയർത്താത്ത സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം അങ്ങനെ ഉദയം ചെയ്യും.
പെണ്ണിനെ മനുഷ്യജീവിയായി അംഗീകരിക്കാത്ത പ്രത്യയശാസ്ത്രങ്ങളെ അധികാരത്തിൽ നിന്ന് തൂത്തെറിയാനുള്ള മൂവ്മെന്റിന് ആഗോള ജനാധിപത്യ സമൂഹം നേതൃത്വം നൽകണം. സ്വന്തം ജനതയെ മത അന്ധകാരത്തിൽ തളച്ചിടുന്ന ഭരണകൂടങ്ങൾ അട്ടിമറിക്കപ്പെടണം. ബലപ്രയോഗം പോലും ഇവിടെ ന്യായീകരിക്കപ്പെടും. മാഡം ക്യൂറിയെ വെല്ലുന്ന ജീനിയസുകളാണ് മുഖവും രൂപവും കാറ്റും വെളിച്ചവും പുറം ലോകവും അക്ഷരങ്ങളും നിഷേധിക്കപ്പെട്ട് മതഗുഹകളിൽ ഇഞ്ചിഞ്ചായി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ഗാസയുടെ ഭരണം അമേരിക്ക ഏറ്റെടുത്താൽ അത്ര വിദൂരമല്ലാത്ത ഭാവിയിൽ അവിടുത്തെ ഒരു മുസ്ലിം പെൺകുടി സയൻസിനുള്ള നോബൽ പ്രൈസ് നേടിയിരിക്കും. എന്തർത്ഥവത്തായ വാക്കുകൾ! നന്ദി.